ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പയർ തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഉണ്ടാക്കുന്നത് കുറച്ചൊരു വ്യത്യസ്തമായ രീതിയിലാണെന്ന് മാത്രം. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ പയർ കട്ട് ചെയ്തത് കുറച്ച് വലിയതായിട്ടാണ് കേട്ടോ. ഇത്ര വലുപ്പത്തിൽ പയർ കട്ട് ചെയ്യുക, ഒരു സവാള ചെറുതായി കട്ട് ചെയ്യുക, ഒരു തക്കാളി നമുക്ക് മിക്സിയിൽ അടിച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് ഒരു ചട്ടിയിലേക്ക് ഓയിലൊഴിച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവാള നന്നായി വഴന്നതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ച പയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പയറിട്ടതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു 2 മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൽ എന്തൊക്കെ ചേർക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒന്നുകൂടി മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഒന്നുകൂടി മൂടി വെച്ചതിന് ശേഷം നമുക്കൊരു തക്കാളി അടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് നമുക്കിത് ഇനി ഈ പയറൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ പയറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കൊരു കാൽ ടീസ്പൂൺ നല്ല ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ കറിവേപ്പില കൂടി ചേർത്ത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇളക്കിയിട്ട് ഇത് ഒന്നുകൂടി മൂടി വെച്ച് നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുക്കാം. അപ്പോൾ സാധാരണ പയറ് തോരനേക്കാളും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാൻ അറിയാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.